Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹാദേവൻ പിള്ളയോട് പറയാണ്, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ, ദേവുമ്മ ഇപ്പോൾ വരുമെന്നൊക്കെ പറയുന്നു. പിള്ള അപ്പോൾ പറയുന്നുണ്ട്, ഇദ്ദേഹം വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ശങ്കറിനെയും ഗൗരിയുമാണ്. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, ഈ പൂജയ്ക്ക് പങ്കെടുക്കണമോ, പൂജയ്ക്കൊക്കെ ഇരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. മനസ്സിലൊരു കള്ളത്തരം വെച്ചിട്ട് പൂജയ്ക്കിരിക്കാനുള്ള ആത്മവിശ്വാസമൊന്നുമില്ല എന്നൊക്കെ ഗൗരി പറയാണ്. പക്ഷേ ശങ്കർ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. നീ പൂജയ്ക്ക് വന്നിട്ട് ചുമ്മാ പൂവൊക്കെ ഇട്ടാൽ മതി, എൻ്റെ കൂടെ ഇരുന്നാൽ മാത്രം മതി എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശേഖരൻ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കമല ചെല്ലുന്നു. കമല പറയാണ്, ഈ ദിവസമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാതിരുന്നു കൂടെ എന്ന്. നമ്മൾക്ക് നല്ല ആരോഗ്യമുള്ളൊരു കുട്ടി ജനിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശേഖരനപ്പോൾ പറയാണ്, ആ കുട്ടി ജനിക്കുന്നതിൽ എനിക്കൊരു താല്പര്യവുമില്ല എന്ന്. എന്തൊക്കെ പൂജ നടത്തിയാലും ആ കുഞ്ഞ് ജനിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ശേഖരൻ പറയുകയാണ്. പിന്നീട് മഹാദേവനാണെങ്കിൽ രാധാമണി തങ്കച്ചിയോട് ചോദിക്കുകയാണ്, എന്തിയെ കുട്ടികൾ ഇതുവരെയും പൂജയ്ക്ക് വന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇന്നത്തെ ദിവസം നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, സമാധാനമായിട്ടിരുന്നോണമെന്നൊക്കെ പറയുകയാണ്. ഗൗരിയും ശങ്കറും വരുന്നു പൂജയ്ക്ക്. ദേവുമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. ശങ്കർ ദേവുമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി ആൺകുട്ടിയല്ലേ, കിഴി കിട്ടിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ദേവുമ്മ അപ്പോൾ ചോദിക്കുകയാണ്, എന്ത് കിഴി, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ ശങ്കറിനെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നു. രാധാമണിയാണെങ്കിൽ ശങ്കറിനോട് പറയാണ്, നീ ഈ കാര്യമൊന്നും ദേവുമ്മയോട് ചോദിക്കാൻ പാടില്ല, അങ്ങനെ ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. രാധാമണി പറയുന്നതൊക്കെ കേട്ടിട്ട് സത്യമാണെന്ന് വിചാരിച്ച് ശങ്കർ തിരിച്ചു വരുന്നു. മഹാദേവനാണെങ്കിൽ കിഴിയുടെ കാര്യത്തിൽ രാധാമണിയെ സംശയം തോന്നുന്നുണ്ട്. രാധാമണിയോട് മഹാദേവൻ പറയുന്നുണ്ട്, ദേവുമ്മ പോകട്ടെ, അതിനുശേഷം നിന്നെ ഞാൻ ചോദ്യം ചെയ്യുന്നുണ്ടെന്നൊക്കെ. പൂജയ്ക്ക് വേണ്ടി പ്രൊഫസറും ഫാമിലിയും വരുന്നു. വേണിയെ കാണുന്നതോടുകൂടി മഹാദേവനും സന്തോഷത്തിലാകുന്നു. ഗൗരിയും അച്ഛൻ്റെ അടുത്ത് ഓടിച്ചെല്ലുകയാണ്. പിന്നീട് എല്ലാവരും പൂജയ്ക്ക് പങ്കെടുക്കുകയാണ്. അതിനുശേഷം ദേവുമ്മയാണെങ്കിൽ പൂവിടാൻ പറയുന്നു. ആ സമയത്താണെങ്കിൽ ഗൗരി മാത്രം പൂവെടുക്കുന്നില്ല. ശങ്കറാണെങ്കിൽ ഗൗരിയോട് പൂവെടുക്കാൻ പറയുന്നു. പക്ഷേ ശങ്കർ പറഞ്ഞിട്ടും ഗൗരി എടുക്കുന്നില്ല. ഗൗരി പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. എനിക്ക് ഈ പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ദേവുമ്മയും രാധാമണി തങ്കച്ചിയും ചോദിക്കുന്നുണ്ട്, എന്താണ് കാരണമെന്ന്. രാധാമണി ചോദിക്കുകയാണ്, നിനക്ക് വയറുവേദന വല്ലതുമുണ്ടോ എന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, ഗൗരിക്ക് വയറുവേദന ഉണ്ടായിരിക്കും, അതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വന്ന് പൂജയിൽ പങ്കെടുക്കാമെന്നൊക്കെ പറയാണ്. രാധാമണി തങ്കച്ചി ഗൗരിയോട് ചോദിക്കുകയാണ്, നിനക്കെന്താണ് പ്രശ്നം, നീ പ്രഗ്നൻ്റ് അല്ലേ, നിന്റെ വയറ്റിൽ കുട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. മഹാദേവൻ അപ്പോൾ രാധാമണിയെ വഴക്ക് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവുമ്മയാണെങ്കിൽ മഹാദേവനെ തടയുന്നുണ്ട്. ദേവുമ്മയാണെങ്കിൽ സംസാരിച്ചോട്ടെ എന്ന് പറയാണ്. ദേവുമ്മ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മായിയമ്മ ചോദിച്ചതിന് മറുപടി എന്താ കൊടുക്കാത്തതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.